ഇന്നത്തെയും ചടങ്ങ് മഹനീയമാക്കാൻ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാറും നമ്മോടൊപ്പം എത്തിച്ചേർന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മൾക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ കേരളത്തിലെ കായിക മേഖലയ്ക്ക് ഒരു പുത്തൻ ഉണർവ് നൽകിയ ഊർജ്ജസ്വലനായ കായിക മന്ത്രി ശ്രീ വി അബ്ദുറഹ്മാൻ സാറും ഫെഡറൽ ബാങ്ക് കേരള ക്രിക്കറ്റ് ലീഗിന്റെ ഗ്രാൻഡ് ലോഞ്ചിന് നമ്മളുടെ മുന്നിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. So once again, I would love to request everybody to be please be settled down and be comfortable.
വിജയമായി മാറിയതിനെ തുടർന്ന് പ്രാദേശിക കളിക്കാർക്കായി ഇത്തരം ലീഗുകൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും ആരംഭിച്ചു. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേണൽ ഗോദവർമ്മ രാജയിൽ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യുകയും Board of Control for Cricket in India B C C ഐയിൽ അഫിലിയേറ്റ് ചെയ്യുകയും ചെയ്തു. കെ സി എ രൂപീകരിച്ചതു മുതൽ കേരളത്തിൽ ക്രിക്കറ്റ് കായികപരമായും സംഘടനാപരമായും വളർന്നു. ആദ്യകാല ഭാരവാഹികൾ മുതൽ തുടർന്നു വന്ന ഓരോരുത്തരും ഏറ്റെടുത്ത നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായാണ് ഇന്ത്യയിൽ മികച്ച സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ ഒന്നായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വളർന്നത്. വിവിധ ജില്ലകളിലായി Kerala Cricket Association cricket ground ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരം പരിശ്രമങ്ങളുടെ ഫലമാണ് കഴിവുറ്റ താരങ്ങളായ
ഉൾക്കൊള്ളിച്ചൊരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. So from that video we could understand that how beautifully and how consistently all the preparations from done from the end of Kerala Cricket Association. Shall I please request everyone to please give a round of applause for the Kerala Cricket Association once again? Yes. Thank you so much. Uh, അടുത്തതായിട്ട് കെ സി എല്ലിന്റെ വളരെ പ്രൊഫഷണലായി നടത്തിയ team selection, players auction, logo launch എന്നിവയുടെ ദൃശ്യങ്ങളെ കൂടി നിങ്ങളെ ക്ഷണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
വിജയമായി മാറിയതിനെ തുടർന്ന് പ്രാദേശിക കളിക്കാർക്കായി ഇത്തരം ലീഗുകൾ സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളും ആരംഭിച്ചു. കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ കേണൽ ഗോദവർമ്മ രാജയിൽ തുടങ്ങുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ എന്ന പേരിൽ രജിസ്റ്റർ ചെയ്യുകയും Board of Control for Cricket in India B C C ഐയിൽ അഫിലിയേറ്റ് ചെയ്യുകയും ചെയ്തു. കെ സി എ രൂപീകരിച്ചതു മുതൽ കേരളത്തിൽ ക്രിക്കറ്റ് കായികപരമായും സംഘടനാപരമായും വളർന്നു. ആദ്യകാല ഭാരവാഹികൾ മുതൽ തുടർന്നു വന്ന ഓരോരുത്തരും ഏറ്റെടുത്ത നിരന്തര പരിശ്രമങ്ങളുടെ ഫലമായാണ് ഇന്ത്യയിൽ മികച്ച സംസ്ഥാന ക്രിക്കറ്റ് അസോസിയേഷനുകളിൽ ഒന്നായി കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വളർന്നത്. വിവിധ ജില്ലകളിലായി Kerala Cricket Association cricket ground ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇത്തരം പരിശ്രമങ്ങളുടെ ഫലമാണ് കഴിവുറ്റ താരങ്ങളായ
ഉൾക്കൊള്ളിച്ചൊരു Video ആണ് നമ്മളിപ്പോൾ കണ്ടത്. So from that video we could understand that how beautifully and how consistently all the preparations from done from the end of Kerala Cricket Association. Shall I please request everyone to please give a round of applause for the Kerala Cricket Association once again? Yes. Thank you so much. Uh, അടുത്തതായിട്ട് കെ സി എല്ലിന്റെ വളരെ പ്രൊഫഷണലായി നടത്തിയ team selection, players auction, logo launch എന്നിവയുടെ ദൃശ്യങ്ങളെ കൂടി നിങ്ങളെ ക്ഷണിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.